Kerala Cafe U K news ബുള്ളറ്റിനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു കെയിലും യൂറോപ്പിലുമായി ഇന്ന് നടന്ന സംഭവ വികാസങ്ങൾ എന്തെന്ന് നമുക്ക് നോക്കാം. ഒക്ടോബർ മുപ്പതിന് ചാൻസലർ റേച്ചൽ റീവ്സ് അവതരിപ്പിക്കാനൊരുങ്ങുന്ന ശരത്കാല ബജറ്റിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ടാക്സ് വർധന ഉണ്ടായിരിക്കുമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir starmer. ദീർഘകാല നന്മയ്ക്കായി പൊതുജനങ്ങൾ ഹ്രസ്വകാല വേദന സ്വീകരിക്കണമെന്നാണ് Keir starmer ടാക്സ് വർധനവിനെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത്. ഒക്ടോബർ മുപ്പതിന് റേച്ചൽ റീവ്സിന്റെ ആദ്യ ബജറ്റിൽ ചെലവ് ചുരുക്കലും നികുതി വർധനയുമാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നാഷണൽ ഇൻഷുറൻസും വി എ ടിയും വർദ്ധിപ്പിക്കില്ലെന്ന് പ്രധാനമന്ത്രി അടിവരയിട്ട് പറഞ്ഞു. ഇൻഹെറിറ്റൻസ് ടാക്സിലും ക്യാപിറ്റൽ ഗെയിൻ ടാക്സിലുമുള്ള വർധനവാണ് സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നത്. ആരെങ്കിലും മരിക്കുമ്പോൾ മൂന്നേകാൽ ലക്ഷം പൗണ്ടിന് മുകളിലുള്ള എസ്റ്റേറ്റിന്റെ മൂല്യത്തിന്റെ നാൽപ്പത് ശതമാനമാണ് അനന്തരാവകാശ നികുതിയായി ഈടാക്കുന്നത്. ഈ നികുതി നിരക്ക് വർദ്ധിപ്പിക്കാം, അല്ലെങ്കിൽ പണം സ്വരൂപിക്കുന്നതിനായി ആളുകൾക്ക് അനന്തരാവകാശമായി നൽകേണ്ട മൂല്യം കുറയ്ക്കാം. നിലവിൽ കാർഷിക ഭൂമിയിലും കുടുംബ ബിസിനസ്സുകളിലും ഉൾപ്പെടെ നിരവധി ഇളവുകൾ നൽകുന്നുണ്ട്. അവയെല്ലാം എടുത്തു കളഞ്ഞേക്കാം. കാറുകൾ ഒഴികെയുള്ള രണ്ടാമത്തെ വീടുകൾ, ഓഹരികൾ, ബിസിനസ് അസറ്റുകൾ, ആറായിരം പൗണ്ടോ അതിലധികമോ മൂല്യമുള്ള മിക്ക വ്യക്തിഗത സ്വത്തുക്കളും ഉൾപ്പെടെയുള്ള മൂലധനാസ്തികളുടെ വിൽപ്പനയിൽ നിന്നുള്ള ലാഭത്തിന് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ചുമത്തുന്നുണ്ട്. അതിലും വർധനവുണ്ടാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ കരുതുന്നത്. നിലവിൽ ആളുകൾ ആദ്യത്തെ മൂവായിരം പൗണ്ടിന്റെ ലാഭത്തിന് അല്ലെങ്കിൽ ട്രസ്റ്റുകൾക്ക് ആയിരത്തി അഞ്ഞൂറ് പൗണ്ടിന്റെ ലാഭത്തിന് നികുതി നൽകേണ്ടതില്ല. കുറഞ്ഞ പരിധി എടുത്തുകളയുകയും നിലവിൽ ഒഴിവാക്കിയിട്ടുള്ള ആസ്തികൾക്ക് നികുതി ചുമത്തുകയും ചെയ്യാം. അനന്തരാവകാശ നികുതി പോലെ ടാർഗറ്റ് ചെയ്യപ്പെടുമെന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന നികുതികളിലൊന്നാണ് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ്. കന്നുകാലികളെയും ആടുകളെയും ബാധിക്കുന്ന Blue toungue virus U കെയിലും റിപ്പോർട്ട് ചെയ്തു. നെതർലൻഡ്സിലും ജർമ്മനിയിലും ഈ വൈറസ് ബാധ ദ്രുതഗതിയിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യർക്ക് അപകടകരമല്ലാത്തതും എന്നാൽ വളർത്തുമൃഗങ്ങളിൽ മരണത്തിന് കാരണമാകുന്നതുമായ Blue toungue വൈറസ് ബാധ സൗത്ത് നോർഫിക്കിലെ ഹഡിസ്കോയിലാണ് ആദ്യമായി യു കെയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ പകരാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനായി നോർഫോക്ക് പരിസരത്തിന് ചുറ്റും ഇരുപത് കിലോമീറ്റർ നിയന്ത്രണ മേഖല പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വാർത്തകൾ കേൾക്കുന്നതോടൊപ്പം തന്നെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ മാനസികാരോഗ്യ സേവനം വാഗ്ദാനം ചെയ്ത് N H S. മാനസികാരോഗ്യം മൂലം പ്രതിസന്ധിയിലായ ആളുകൾക്ക് ഇപ്പോൾ ഇംഗ്ലണ്ടിലെ N H S triple one വഴി സേവനങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയും. ട്രിപ്പിൾ വണ്ണിൽ വിളിച്ച് രണ്ടമർത്തുന്നതോടെ ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമായ നഴ്സുമാർക്കും ക്ലിനിക്കുകൾക്കുമൊപ്പം മാനസികാരോഗ്യ പരിശീലനമുള്ള കോൾ ഹാൻഡ്ലേഴ്സിന്റെ ഒരു പ്രാദേശിക ടീമുമായി നമ്പർ ബന്ധിപ്പിക്കുന്നു. അതോടെ ടീമിന് ഒരു മാനസികാരോഗ്യ വിലയിരുത്തൽ സംഘടിപ്പിക്കാനും ഒരു ക്രൈസിസ് ടീമിനെ അയക്കാനും പ്രാദേശിക പ്രദേശത്ത് ലഭ്യമായ സഹായം ഫ്ലാഗ് അപ്പ് ചെയ്യാനും സാധിക്കും. കോവിഡ് പാൻഡമിക്കിന് ശേഷം വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയ അവസ്ഥകളിൽ സഹായത്തിനുള്ള ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറു വർഷം മുമ്പുള്ളതിനെ അപേക്ഷിച്ച് മാനസികാരോഗ്യ സേവനങ്ങൾ പ്രതിവർഷം ഒരു ദശലക്ഷം ആളുകളെ അധികം ചികിത്സിച്ചിട്ടുണ്ടെന്ന് പുതിയ എൻ എച്ച് എസ് കണക്കുകൾ കാണിക്കുന്നു. ഇരുപത് ലക്ഷത്തിൽ താഴെ ആളുകൾ എൻ എച്ച് എസ് മാനസികാരോഗ്യ സേവനങ്ങൾക്കായി വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ടെന്ന് ചാരിറ്റി മൈൻഡ് കണക്കാക്കുന്നു. പുതിയ സംയോജിത സേവനത്തിന് കുട്ടികൾ ഉൾപ്പെടെ എല്ലാ പ്രായത്തിലുമുള്ള രോഗികൾക്ക് അവരെ ശരിയായ സ്ഥലത്തേക്ക് നയിക്കാൻ സഹായിക്കുന്ന പരിശീലനം ലഭിച്ച ഒരു സ്റ്റാഫ് അംഗത്തിന് കേൾക്കാനുള്ള അവസരം നൽകുമെന്ന് മാനസികാരോഗ്യ N H S director Clare Murdoch പറയുന്നു.
ഋഷി സുനക് ഗവൺമെന്റിന്റെ നാൽപ്പത് മില്യൺ പൗണ്ടിന്റെ ഹെലികോപ്റ്റർ കരാർ Keir starmer റദ്ദാക്കി. ഋഷി സുനക് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് യു കെയിലുടനീളം സഞ്ചരിക്കാൻ പല അവസരങ്ങളിലും സർക്കാർ ധനസഹായത്തോടെയുള്ള ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചിരുന്നു. ഹെലികോപ്റ്റർ ഉപയോഗത്തിന് ഏറ്റവും വിമർശനം കേട്ട പ്രധാനമന്ത്രിയായിരുന്നു ഋഷി സുനക്. യു കെയുടെ മുൻ പ്രധാനമന്ത്രിമാരേക്കാൾ കൂടുതൽ തവണ ഋഷി സുനക് ആഭ്യന്തര വിമാന സർവീസുകൾക്കായി ആർ എ എഫ് ജെറ്റുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ചതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബി ബി സി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ടോറി ഗവൺമെന്റ് തുടങ്ങിവെച്ച പാഴ്ചെലവുകൾ തന്റെ സർക്കാർ അവസാനിപ്പിക്കുമെന്നും Keir starmer പറഞ്ഞു. അടുത്ത വർഷം ആദ്യം മുതൽ സ്കോട്ട്ലൻഡിലെ മെറ്റേണിറ്റി യൂണിറ്റുകൾ അപ്രതീക്ഷിത ഇൻസ്പെക്ഷനുകൾക്ക് വിധേയമാകും. സമീപ വർഷങ്ങളിൽ സ്കോട്ട്ലൻഡിൽ നവജാത ശിശുക്കളുടെ മരണത്തിൽ നിരവധി വർധനവുണ്ടായതിനെ തുടർന്നാണ് വിദഗ്ധർ ഈ നീക്കം ശുപാർശ ചെയ്തത്. ഹെൽത്ത് കെയർ ഇംപ്രൂവ്മെന്റ് സ്കോട്ട്ലൻഡിന്റെ പതിവ് പരിശോധനകൾ ജനുവരിയിൽ ആരംഭിക്കും. ആദ്യ റിപ്പോർട്ട് ഏപ്രിലിൽ പ്രസിദ്ധീകരിക്കും. കുടുംബങ്ങൾക്ക് അവർ പോകാൻ പോകുന്ന പ്രസവ വാർഡുകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ അവലോകനം ചെയ്യാൻ കഴിയും. കഴിഞ്ഞ വർഷം സ്കോട്ട്ലൻഡിൽ നാലാഴ്ചയിൽ താഴെ പ്രായമുള്ള നൂറ്റി ഇരുപത്തിരണ്ട് കുഞ്ഞുങ്ങളാണ് മരിച്ചത്. നവജാത ശിശുക്കളുടെ മരണനിരക്ക് ഓരോ ആയിരം ജനനങ്ങളിലും രണ്ട് പോയിന്റ് ഏഴായി ഉയർന്നു. രണ്ടായിരത്തി ഒമ്പതിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ നിരക്കാണിത്. ഭൂരിഭാഗം വരുന്ന സ്ത്രീ സെയിൽസ് കൺസൾട്ടന്റ് ഫ്ലോർ സ്റ്റാഫിന് വെയർഹൌസ് ജീവനക്കാരേക്കാൾ കുറഞ്ഞ വേതനം നൽകരുതെന്ന് തൊഴിൽ ട്രിബ്യൂണൽ ഉത്തരവിട്ടു. ഹൈ സ്ട്രീറ്റ് ഭീമന്മാരായ നെക്സ്റ്റിൽ ജോലി ചെയ്യുന്ന മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് സ്ത്രീകൾ ആറു വർഷത്തിലേറെയായി നടത്തിയ നീണ്ട നിയമ പോരാട്ടത്തിന്റെ ഫലമാണിത്. മുൻകാല പ്രാബല്യത്തോടെ ഫ്ലോർ സ്റ്റാഫിന് ഇനി മുതൽ തുല്യമായ വേതനം ലഭിക്കും. എന്നാൽ ഇതിനെതിരെ അപ്പീൽ പോകുമെന്നും നെക്സ്റ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈസ്റ്റ് ലണ്ടനിലെ ഡെഗ്നാമിൽ ഫ്ളാറ്റ് സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മലയാളി കുടുംബവും. ഫ്ളാറ്റ് സമുച്ചയത്തിൽ താമസക്കാരനായിരുന്ന പാലാ സ്വദേശി ജോസഫും ഭാര്യ ടീനുവും പിഞ്ചുകുഞ്ഞും അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരായ ഇവരുടെയും ഫ്ളാറ്റ് പൂർണ്ണമായി അഗ്നിക്കിരയായി. മൂന്ന് വർഷമായി ഇവിടെയായിരുന്നു താമസം. പ്രസവാവധിയിലായിരുന്ന ടീനു തീ പടർന്ന ഉടൻ പിഞ്ചുകുഞ്ഞുമായി ഓടി രക്ഷപ്പെടുകയായിരുന്നു. സർട്ടിഫിക്കറ്റുകളും വീട്ടുസാധനങ്ങളും വസ്ത്രങ്ങളും ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണും ഉൾപ്പെടെയുള്ള എല്ലാ വസ്തുക്കളും ഇവർക്ക് നഷ്ടമായി. എങ്കിലും അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് ഈ കുടുംബം. രണ്ടാം നിലയിൽ താമസിച്ചിരുന്ന ഇവരുടെ ഫ്ളാറ്റിന് തൊട്ടുകീഴെ പ്രവർത്തിച്ചിരുന്ന നഴ്സറിയിൽ നിന്നാണ് തീ പടർന്നതെന്നാണ് അനുമാനം. കറുത്ത വർഗ്ഗക്കാരുടെയും ഏഷ്യൻ വംശജരുടെയും ഇടയിൽ കണ്ടെത്താനാകാതെ പോകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുന്നതിനായി തെക്കൻ ലണ്ടനിലെ ചില ബാർബർ ഷോപ്പുകളിൽ ഉപഭോക്താക്കൾക്ക് സൗജന്യ രക്തസമ്മർദ്ദ പരിശോധന ആരംഭിച്ചു. ലണ്ടൻ സൗത്ത് ബാങ്ക് യൂണിവേഴ്സിറ്റിയും ക്രോയ്ഡൻ ബി എം ഇ ഫോറവും സംയുക്തമായാണ് ഈ പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓഫീസ് ഫോർ the national സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ അനുസരിച്ച് കറുത്ത വർഗ്ഗക്കാരിലാണ് രക്തസമ്മർദ്ദം അധികമായി കണ്ടുവരുന്നത്. ഒ എൻ എസിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുകൾ പ്രകാരം യു കെയിലെ ജനങ്ങളിൽ മുപ്പത് ശതമാനം പേർക്ക് ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട്. അതിൽ പകുതിയോളം പേരും ഇപ്പോഴും ഈ രോഗാവസ്ഥ കണ്ടെത്തുകയോ ചികിത്സിക്കുകയോ ചെയ്തിട്ടില്ല. യുവാക്കളിൽ പലരും പരിശോധന നടത്തിയിട്ടില്ല. പതിനാറിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിൽ അറുപത്താറ് ശതമാനം പേരും ഇരുപത്തഞ്ചിനും മുപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിൽ അമ്പത്തിയഞ്ച് ശതമാനം പേരും ഇതുവരെ പരിശോധന നടത്തിയിട്ടില്ല. നേരത്തെ ലോസ് ഏഞ്ചൽസിൽ ബാർബർ ഷോപ്പുകൾ വഴി രക്തസമ്മർദ്ദ പരിശോധന നടത്തിയപ്പോൾ അറുപത്തെട്ട് ശതമാനം പേരിൽ ഉയർന്ന രക്തസമ്മർദ്ദം കണ്ടെത്തിയിരുന്നു. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇപ്പോൾ തെക്കൻ ലണ്ടനിൽ ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രവൃത്തി സമയം കഴിഞ്ഞാൽ മേലുദ്യോഗസ്ഥരുടെയോ തൊഴിലുടമയുടെയോ ഔദ്യോഗിക സന്ദേശങ്ങൾ അവഗണിക്കാൻ തൊഴിലാളികൾക്ക് അവകാശം നൽകുന്ന പുതിയ നിയമം ഓസ്ട്രേലിയയിൽ നിലവിൽ വന്നു. ഫോൺ കോളുകൾക്കോ ടെക്സ്റ്റ് സന്ദേശങ്ങൾക്കോ പ്രതികരിക്കേണ്ടതില്ല. ഇമെയിൽ സന്ദേശങ്ങൾക്കും മറുപടി നൽകേണ്ടതില്ല. ഓസ്ട്രേലിയയിൽ എല്ലാ വർഷവും ശരാശരി ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് മണിക്കൂർ വേതനമില്ലാതെ അധിക സമയം ജോലി ചെയ്യുന്നു എന്ന് കഴിഞ്ഞ വർഷം നടത്തിയ ഒരു പഠനത്തിൽ തെളിഞ്ഞിരുന്നു. പ്രവൃത്തി സമയത്തിന് ശേഷം ജീവനക്കാരുമായി ബന്ധപ്പെടുന്നതിന് തൊഴിലുടമയ്ക്കോ മേലധികാരികൾക്കോ വിലക്കില്ല. എന്നാൽ കാരണമൊന്നും ബോധിപ്പിക്കാതെ തന്നെ അവരുടെ ഫോണുകൾക്കോ സന്ദേശങ്ങൾക്കോ പ്രതികരിക്കാതിരിക്കാനുള്ള അവകാശം തൊഴിലാളികൾക്കുണ്ടായിരിക്കും. ഈ നിയമമനുസരിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അത് തൊഴിലാളിയും തൊഴിലുടമയും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കണം. അങ്ങനെ ഒരു പരിഹാരം കണ്ടെത്താനായില്ലെങ്കിൽ ഓസ്ട്രേലിയയിലെ ഫെയർ വർക്ക് കമ്മീഷന് അതിൽ ഇടപെടാം. കേസുകളിൽ ഇടപെടുന്ന ഫെയർ വർക്ക് കമ്മീഷന് പ്രവൃത്തി സമയം കഴിഞ്ഞാൽ തൊഴിലാളികളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കരുതെന്ന് തൊഴിലുടമയോട് ആവശ്യപ്പെടാം. കമ്മീഷൻ ഉത്തരവിനെതിരായി പ്രവർത്തിച്ചാൽ തൊഴിലുടമയ്ക്കോ മേലധികാരിക്കോ പത്തൊമ്പതിനായിരം ഓസ്ട്രേലിയൻ ഡോളർ പിഴ വിധിക്കും. ഒപ്പം സ്ഥാപനത്തിന് തൊണ്ണൂറ്റിനാലായിരം ഓസ്ട്രേലിയൻ ഡോളർ പിഴയും ചുമത്തും. നിയമപരമായി എത്തിയാൽ ബ്രിട്ടനിൽ അവസരങ്ങളേറെയെന്നും മാരത്തോൺ ആത്മവിശ്വാസം പകർന്നെന്നും യു കെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി എം പിയായ sojanjoseph. Kottayam Kaipuzha സ്വദേശിയായ sojanjoseph ലേബർ പാർട്ടി സ്ഥാനാർത്ഥിയായി ആഷ്ഫോർഡ് മണ്ഡലത്തിൽ നിന്നാണ് വിജയിച്ചത്. ബ്രിട്ടനിലെത്താൻ കുറുക്കുവഴികൾ തേടുന്നത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെ എത്തിയാൽ ആ രാജ്യത്തുള്ളവരുമായി സഹവർത്തിത്വത്തോടെ നീങ്ങണം. എത്തുന്നവരെ ചേർത്ത് പിടിക്കുന്ന രാജ്യമാണ് ബ്രിട്ടൻ. സ്റ്റുഡന്റ് വിസയിലെത്തുന്നവർ ജോലി ലഭിക്കാതെ അവിടെ തന്നെ നിൽക്കാൻ ശ്രമിക്കുന്നത് പ്രശ്നങ്ങളുണ്ടാകും. നിയമപരമായ കുടിയേറ്റം രാജ്യത്തിന് ഗുണമാണ്. ആദ്യകാല മലയാളി നഴ്സുമാരുടെ കഠിനാധ്വാനം മലയാളികളെപ്പറ്റി നല്ല മതിപ്പുണ്ടാക്കിയിട്ടുണ്ടെന്നും sojanjoseph പറഞ്ഞു. കൺസർവേറ്റീവ് പാർട്ടി ഭരണത്തിൽ ബ്രിട്ടനിലെ സമ്പദ് വ്യവസ്ഥ ആകെ തകർന്നെന്നും അദ്ദേഹം പറഞ്ഞു. എൻ എച്ച് എസുകളിൽ പ്രശ്നങ്ങളുണ്ടായി. ആരോഗ്യ പ്രവർത്തകർക്ക് ഇൻസെന്റീവുകൾ മുടങ്ങി. പല മേഖലകളിലും സമരങ്ങൾ നടന്നു. എൻ എച്ച് എസ് പുനരുദ്ധാരണവും സാമ്പത്തിക ഭദ്രതയുമാണ് ലേബർ സർക്കാരിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒമ്പത് രാജ്യാന്തര മാരത്തോൺ മത്സരങ്ങൾ പൂർത്തിയാക്കിയതിന്റെ ആത്മവിശ്വാസം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഗുണമായെന്ന് sojanjoseph. രണ്ടായിരത്തി എട്ടിൽ ജീവിതശൈലി രോഗങ്ങൾ പിടിപെട്ടപ്പോഴാണ് ഓട്ടത്തിലേക്ക് തിരിഞ്ഞത്. രണ്ടു വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ പത്ത് കിലോമീറ്റർ മാരത്തോൺ പൂർത്തിയാക്കി. ബ്രിട്ടനിലുള്ള ഭാര്യ സഹോദരൻ ലണ്ടൻ മാരത്തൺ ഓടി പൂർത്തിയാക്കാമോ എന്ന് കളിയാക്കി ചോദിച്ചത് വാശിയുണ്ടാക്കി. രണ്ടായിരത്തി പതിനാലിൽ ലണ്ടൻ മാരത്തോൺ പൂർത്തിയാക്കി. പിന്നീട് പാരീസ്, ബെർലിൻ ഉൾപ്പെടെ ഒമ്പത് രാജ്യാന്തര മാരത്തോണുകളും പൂർത്തിയാക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. എം പി ആയതിനു ശേഷം കേരളത്തിലേക്കുള്ള ആദ്യ സന്ദർശനത്തിൽ മലയാള മനോരമ പത്രാധിപ സമിതി അംഗങ്ങളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. കൂടുതൽ യു കെ, യൂറോപ്പ്, ഓസ്ട്രേലിയൻ വാർത്തകൾക്കായി ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.